Welcome back to World Malayali Live. മലയാളത്തിൻ്റെ താരരാജാവ് Mohanlal നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം Malaikkottai Valibhan ജനുവരി 25-ന് പ്രദർശനത്തിനെത്തുകയാണ്. ആഗോളതലത്തിലാണ് ഈ സിനിമ റിലീസിനൊരുങ്ങുന്നത്. ഏതാണ്ട് 65ഓളം രാജ്യങ്ങൾ, GCC കൺട്രികളടക്കം 65ഓളം രാജ്യങ്ങളിലാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. അതേസമയം സമീപകാലത്ത് Mohanlal ചിത്രങ്ങളിൽ അമിത ഹൈപ്പോടുകൂടി എത്തുന്ന ഒരു സിനിമയാണ് Malaikkottai Valibhan. അതുകൊണ്ട് തന്നെ Mohanlal ആരാധകരിൽ ആശങ്കയുമേറെയാണ്. കാരണം അടുത്തിടെയായി Mohanlal ഇൻ്റെ ഏത് സിനിമകൾ ഇങ്ങനെ ഹൈപ്പിലെത്തിയിട്ടുണ്ടോ അവയൊക്കെ വൻ പ്രീ ഹൈപ്പോടുകൂടി എത്തിയിട്ടുണ്ടോ അവയൊക്കെ വലിയ പരാജയമായി മാറിയ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അത് ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് Mohanlal ആരാധകർ ഏവരുമുള്ളത്. പലരും ഈ സിനിമയുടെ സഹസംവിധായകൻ ടിനു പാപ്പച്ചനടക്കം പലരും വന്നിരുന്നിട്ട് ഈ സിനിമയെക്കുറിച്ച് വമ്പൻ ഹൈപ്പ്, ആരാധകരിൽ ഒരുപാട് പ്രതീക്ഷ ഉളവാക്കുന്ന പല കാര്യങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിലെ നായകൻ സാക്ഷാൽ Mohanlal ഈ സിനിമ എങ്ങനെയാണ് കാണേണ്ടത് എന്ന് ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ട്വിറ്റർ സ്പേസിൽ നടന്ന ഒരു ചർച്ചയിൽ അതിഥിയായി Mohanlal എത്തിയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഈ സിനിമയെ ഒരു മാസ് സിനിമയായി മാത്രം വിലയിരുത്തരുത്. ഇതൊരു മാസ് സിനിമ ആയിക്കോട്ടെ, പക്ഷേ ഇതിൽ മാസ് മാത്രമല്ല, ഇതൊരു ക്ലാസ് സിനിമ കൂടിയാണ്. Lijo Jose Pellissery എന്ന സംവിധായകൻ്റെ ക്ലാസ് സിനിമയാണ് ഈ Malaikkottai Valibhan. അപ്പോൾ ആ ഒരു മനോഭാവത്തോടു കൂടി വേണം നിങ്ങൾ ഈ സിനിമ കാണാൻ. ഇതിൽ മാസുണ്ട്, ക്ലാസ്സുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഒരു വലിയ വലിയ മാസ് ചിത്രം എന്നുള്ളൊരു പ്രതീക്ഷയോട് മാത്രം നിങ്ങൾ ഈ സിനിമ കാണരുത്. ഒരു ക്ലാസ് സിനിമയുടെ ഒരു ക്ലാസ് സിനിമ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസിക തയ്യാറെടുപ്പോടു കൂടി വേണം നിങ്ങൾ ഈ സിനിമ കാണേണ്ടത് എന്നാണ് സാക്ഷാൽ Mohanlal തന്നെ നേരിട്ട് വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Mohanlal സിനിമയ്ക്ക് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് ആരാധകരിൽ ചെറിയൊരു ആശ്വാസമായിട്ടുണ്ട്. കാരണം ആരാധകരെല്ലാം പേടിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ വമ്പൻ ഹൈപ്പോട് കൂടി വരുന്ന സിനിമകൾക്കൊക്കെ പരാജയം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പണ്ട് മുതൽ the Prince എന്ന സിനിമ വർഷങ്ങൾക്ക് മുമ്പ് Mohanlal നായകനായി വന്നത് വലിയ ഹൈപ്പോട് കൂടി വന്നു, വമ്പൻ പരാജയമായി മാറി. അടുത്തിടെ വന്നിട്ടുള്ള കാസനോവ, അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, ഈ സിനിമകളൊക്കെ വമ്പൻ ഹൈപ്പിലെത്തി. എന്നാൽ Mohanlal ആരാധകർ പോലും കൈവിട്ട് അതീവ ദയനീയ പരാജയമായി മാറുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രീ ഹൈപ്പിൽ, ഇത്രയും വലിയ ഹൈപ്പിൽ ഇതൊരു വലിയ മാസ് മസാല ചിത്രം അല്ലെങ്കിൽ ഒരു വലിയ മാസ് ചിത്രം എന്നുള്ള പ്രതീക്ഷയോടുകൂടി മാത്രം നിങ്ങൾ ഈ സിനിമ കാണരുത് എന്ന് Mohanlal തൻ്റെ ആരാധകരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സിനിമയെക്കുറിച്ച് നേരത്തെ ഇതിൻ്റെ സഹസംവിധായകൻ ടിനു പാപ്പച്ചൻ പറഞ്ഞത്, ഇതിലെ Mohanlal ഇൻ്റെ ഇൻട്രോ സീൻ തന്നെ തിയേറ്ററുകളെ നടുക്കുന്നതാണ്, തിയേറ്ററുകളുടെ വെളിയിലേക്ക് വരെ ഭൂമി കുലുങ്ങുന്നത് പോലെ ഭൂകമ്പം പോലെ ഒരു പ്രകമ്പനം ഉണ്ടാവും, അത്രയ്ക്ക് വലിയ ഇൻട്രോ സീനാണെന്നൊക്കെ ടിനു പാപ്പച്ചൻ നേരത്തെ വന്നിരുന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ടിനു പാപ്പച്ചനോട് ഇങ്ങനെ തള്ളിമറിക്കല്ലേ, സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ ആരാധകരും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം പലരും ഈ സിനിമയ്ക്ക് ഇങ്ങനെ വമ്പൻ ഹൈപ്പ് കൊടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ നിർമ്മാതാവായ നമ്മുടെ മുൻ മന്ത്രി ശ്രീ ഷിബു ബേബി ജോൺ നേരിട്ടെത്തി പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ സിനിമ എല്ലാ Mohanlal ഇൻ്റെ മാസ് സിനിമകളും പോലെ കാണരുത്, ഇതൊരു നല്ല സിനിമയാണ്, എന്നാലൊരു വലിയൊരു മാസ് സിനിമയല്ല എന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞിരുന്നു. ഷിബു ബേബി ജോണാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മേരി ആൻഡ് ജോൺ ആൻഡ് മേരി ക്രിയേഷൻസിൻ്റെ ബാനറിലാണ് ഷിബു ബേബി ജോൺ ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. Lijo Jose Pellissery Mohanlal ഇനെ വെച്ച് സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം കൂടിയാണ് Malaikkottai Valibhan. അദ്ദേഹത്തിന് മുമ്പ് ഇറക്കിയിരിക്കുന്ന സിനിമകളെല്ലാം ഒരു ക്ലാസ് ടച്ചുള്ള സിനിമകളായിരുന്നു. അതിന് മാസ് മസാല ചിത്രങ്ങളായാലും അടിപിടി സിനിമകളായാലും അങ്കമാലി ഡയറീസ് പോലെയുള്ള അടിച്ചിത്രങ്ങളാണെങ്കിൽ പോലും എല്ലാത്തിലും അദ്ദേഹം ഒരു പ്രത്യേക ക്ലാസ് സൂക്ഷിച്ചിരുന്നു. ആമേനടക്കം മമ്മൂട്ടി നായകനായി ഇറങ്ങിയ നൻപകൽ നേരത്ത് മയക്കം സിനിമയടക്കം എല്ലാം ഒരു ക്ലാസ് ടച്ചുള്ള സിനിമകളാണ് Lijo Jose Pellissery സംവിധാനം ചെയ്ത സിനിമകളെല്ലാം. ഇപ്പോൾ PS റഫീഖിൻ്റെ രചനയിൽ Lijo Jose Pellissery മലയാളത്തിൻ്റെ താരരാജാവ് Mohanlal ഇനെ നായകനാക്കി Malaikkottai Valibhan എന്ന ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ആരാധകർ ആവേശത്തിലാണ്. അതിൻ്റെ കൂടെ ചിത്രത്തിൻ്റെ ട്രെയിലർ ഒരു വമ്പൻ ഹൈപ്പാണ് തന്നിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളൊക്കെ മികച്ച ക്ലാസ് ഗാനങ്ങളുടെ ലുക്കിലുള്ളതാണ്. Mohanlal ഇൻ്റെ ലുക്ക് തന്നെ ഈ സിനിമയിലെ ഒരു വേറിട്ട ലുക്കാണ്. എന്തായാലും ഈ സിനിമ മികച്ച വിജയം നേടും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അവരുദ്ദേശിക്കുന്ന തലത്തിലേക്കാണ് ഈ സിനിമയുടെ ക്ലാസും മാസും വന്നിരിക്കുന്നതെങ്കിൽ ഈ മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടുള്ള എല്ലാ റെക്കോർഡുകളും Mohanlal ഇൻ്റെ സിനിമ പിഴുതെറിയും എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പിറങ്ങിയ Mohanlal ഇൻ്റെ ജീത്തു ജോസഫ് സിനിമ നേര് തകർപ്പൻ വിജയം നേടിയിരുന്നു. വളരെ സൈലൻ്റായി എത്തി, യാതൊരുവിധ പ്രീഹൈപ്പും ഇല്ലാതെത്തി ഒരു കോർട്ട് റൂം ഡ്രാമയായി മാത്രം ഉണ്ടായിരുന്ന ഒരു സിനിമ, ഒരു കോടതിക്കകത്ത് മാത്രമുള്ള രംഗങ്ങൾ അവതരിപ്പിച്ച ആ സിനിമ, അത് Mohanlal എന്ന നടൻ്റെ മലയാള സിനിമയ്ക്കൊരിക്കലും എഴുതിത്തള്ളി കളയാൻ പറ്റാത്ത സാന്നിധ്യമാണ്, അല്ലെങ്കിൽ മലയാള സിനിമയുടെ നെടുന്തൂണാണ്, Mohanlal ഇനപ്പുറം മറ്റൊരു നായകനില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇത്ര സൈലൻ്റായി വന്ന ഈ സിനിമ സൂപ്പർ ഹിറ്റായി മാറിയത്. ഇതിന് മുമ്പും ഇത്തരത്തിൽ പല സിനിമകളും വളരെ സൈലൻ്റായി വന്ന് ഹിറ്റാക്കി മാറ്റിയ ഒരു ചരിത്രം Mohanlal ഇനുണ്ട്. പക്ഷേ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ചില സിനിമകൾ, ആറാട്ട് പോലെ, മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം പോലെയുള്ള ചില സിനിമകൾ വമ്പൻ പരാജയം നേരിട്ടിരുന്നു. അതിനെല്ലാം ഉള്ള ഒരു പ്രതിവിധിയായിരുന്നു നേരെന്ന സിനിമ. അതിലും വലിയൊരു വിജയമായി ഇപ്പോൾ Malaikkottai Valibhan മാറും എന്നാണ് ആരാധകരെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ 5 ഭാഷകളിലാണ് സിനിമ റിലീസിലെത്തുന്നത്. ലോകമെമ്പാടും 69 രാജ്യങ്ങളിലേക്ക് സിനിമ നാളെ കാലത്ത്, അതായത് ജനുവരി 25-ാം തീയതി രാവിലെ 6:30 ഷോയോടുകൂടി ആരംഭിക്കുമ്പോൾ മലയാള സിനിമയിൽ ഒരു പുതു ചരിത്രം തന്നെ പിറക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക, കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.